ബി ജെ പിയുടെ ബോംബ് പൊട്ടി എന്ന തരത്തിലേക്ക് മാധ്യമങ്ങളിൽ വാർത്ത വരുന്നു.
എന്താ എന്റെ ഉദ്ദേശം?
കാരണം അതിന്റെ ഒരു സൂചന സന്ദീപ് വാര്യർ തന്നെ ഇന്നലെ നൽകിയിരുന്നു. ആ സൂചന ബോംബായി പെട്ടെന്ന് രാവിലെ കേരളത്തിലെ ചാനലുകളിൽ ബ്രേക്കിംഗ് ആവുന്നു.
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
അത് കൃഷ്ണകുമാറിന്റെ ഒരു ബന്ധുവിനെ കൃഷ്ണകുമാർ പീഡിപ്പിച്ചു എന്ന വാർത്തയാണ്.
ഇക്കച്ചവടം ഇന്നാട്ടിൽ നടക്കൂല. പൊക്കോ, വേറെ ഏതെങ്കിലും നാട്ടിലേക്ക് പൊക്കോ.
സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിൽ എയറിൽ നിന്ന് ഇറങ്ങാതെ നിൽക്കുമ്പോൾ ഒരു ബി ജെ പി നേതാവ് അത്തരമൊരു അവസ്ഥയിലേക്ക് വരുന്നത് ചാനലുകൾക്ക് ബ്രേക്കിംഗ് ന്യൂസ് ആവും.
അന്റെ ഒരു ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഉത്തരവാദിത്തം.
വിവാദമുണ്ടായ ഉടൻ തന്നെ കൃഷ്ണകുമാർ പത്രസമ്മേളനം നടത്തി. പത്രസമ്മേളനത്തിൽ കൃഷ്ണകുമാർ ഇതൊരു കള്ളക്കേസാണെന്നും ചീറ്റിപ്പോയ ഒരു ഏറുപടക്കമാണെന്നും ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
പക്ഷെ പൂർണ്ണമായും കൃഷ്ണകുമാർ അത് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതിന് കാരണം കൃഷ്ണകുമാറിന്റെ ഭാഗത്ത് മെറിറ്റ് ഇല്ലാത്തത് കൊണ്ടല്ല, നേരെ മറിച്ച് മാധ്യമപ്രവർത്തകരുടെ കൗശലപൂർവമായ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാത്തത് കൊണ്ടാണ്.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ ഏയ്, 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 അങ്ങനെ തിന്നിടോ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഇത് സംഭവിച്ചത് പത്ത് വർഷം മുമ്പാണ്. ഇപ്പോഴിതാ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയി കഴിഞ്ഞിട്ടും അത് പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നു. അത് എട്ട് നിലയിൽ ചീറ്റിപ്പോയിരിക്കും.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഇത് അക്ഷരാർത്ഥത്തിൽ ഈ ആരോപണം ചീറ്റിപ്പോയി. ഇതാണ് വി ഡി സതീശൻ ഉദ്ദേശിച്ച ബോംബെങ്കിൽ അത് ബോംബുമല്ല, ഏറുപടക്കവുമല്ല, ചുമ്മാ സമയം കളയാനുള്ള ഒരു തട്ടിപ്പാണ്.
ഇമാതിരി ഓരോ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത് കൊണ്ടാ നമ്മുടെ നാട്ടിലെ കാർഷിക രംഗം തകരുന്നത്.